മലയാള സീരിയൽ പ്രേക്ഷകർക്ക് വളരെയധികം വിഷമകരമായ ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. mounaragam serial താരം karthik prasad അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. സീരിയലിന്റെ ഷൂട്ട് കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ നടന്നു പൊയ്ക്കൊണ്ടിരിക്കവെയാണ് താരത്തെ K S R T C bus പിന്നിൽ നിന്നും ഇടിച്ചിടുന്നത്. അബോധാവസ്ഥയിലായി ഉടനെ തന്നെ നടൻ. അബോധാവസ്ഥയിലായ നടനെ നാട്ടുകാർ ചേർന്നാണ് ഒടുവിൽ ആശുപത്രിയിൽ എത്തിച്ചത്. കാലിന് മാത്രമല്ല തലയ്ക്കും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു ഈ സംഭവം നടന്നത്. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ രണ്ട് ശസ്ത്രക്രിയകളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല മുഖത്തും ചെറിയ പരിക്കുണ്ട്. ഇപ്പോഴിതാ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ച് നടൻ karthik തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ കാലിന് സാരമായ പരിക്കുണ്ട്. അത് കാരണം തനിക്കിനി കുറച്ചു ദിവസത്തേക്ക് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചികിത്സ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. കാലിന് നല്ല രീതിയിലുള്ള പൊട്ടലുള്ളത് കൊണ്ട് തന്നെ ഇനി കുറച്ചുനാൾ ഷൂട്ടിങ്ങിനോ mounaragam സീരിയലിലോ എന്നെ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് കുതിരവട്ടം ഗോവിന്ദപുരം സ്വദേശിയാണ് karthik prasad. ഇരുപത് വർഷമായി സിനിമയിലുണ്ടെങ്കിലും mounaragam എന്ന സീരിയലിലൂടെ ഒരുപാട് ശ്രദ്ധ നേടുകയായിരുന്നു. താൻ അപകടത്തിൽപ്പെട്ടു എന്ന് വാർത്ത വന്നപ്പോൾ ഒരുപാട് പേർ വിഷമത്തോടെ കമന്റുമായി എത്തിയെന്നും ഒരുപാട് പേരുടെ ഈ ഒരു സ്നേഹത്തിനും കരുതലിനും വളരെയധികം നന്ദിയെന്നും.